സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കള്ളവോട്ട് തടഞ്ഞ് കുറ്റമറ്റതും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനായി ഉദ്യോഗസ്ഥരെല്ലാം പ്രയത്നിക്കുമ്പോഴും പ്രധാന പങ്കുവഹിക്കുന്നയാൾ കൈവിരലിൽ ഉപയോഗിക്കുന്ന മഷിയടയാളമാണ്. രാജ്യത്തെ തിരഞ്ഞെടുപ്പിന്റെ അഭിമാന ചിഹ്നം കൂടിയാണിത്. ബാലറ്റ് പേപ്പർ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് വഴിമാറിയിട്ടും വോട്ടർമാരുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ പുരട്ടുന്ന മഷിക്ക് മാത്രം ഒരു മാറ്റവുമില്ല. അത്ര പെട്ടെന്നൊന്നും ഈ മഷിപ്പാട് മായ്ക്കാനാവില്ല. 1962-ലാണ് വിരലിൽ മഷി പുരട്ടൽ തുടങ്ങിയത്. 1999-ൽ ബാലറ്റ് പെട്ടി മാറി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നിട്ടും ഈ രീതി തുടർന്നു. ഇന്ത്യയിൽ ഈ മഷി നിർമ്മിക്കാൻ അനുവാദമുള്ളത് മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷ് കമ്പനിക്ക് മാത്രമാണ്. ആദ്യമൊക്കെ പാർലമെന്റ്, അസംബ്ലി തിരഞ്ഞെടുപ്പുകൾക്ക് മാത്രമാണ് മഷി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് മുനിസിപ്പൽ സഹകരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾക്കും ഉപയോഗിക്കാൻ തുടങ്ങി. കയ്യിൽ പുരട്ടിയാൽ 40 സെക്കൻഡ് കൊണ്ട് മഷി ഉണങ്ങും. മഷിയിലടങ്ങിയിരിക്കുന്ന സിൽവർ നൈട്രേറ്റാണ് ഉണങ്ങിപ്പിടിക്കാൻ സഹായിക്കുന്നത്. വോട്ടുമഷിയുടെ രാസക്കൂട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും വ്യക്തമല്ല. ഇന്ത്യക്ക് പുറമെ 26 വിദേശ രാജ്യങ്ങളിൽ MPVLന്റെ മഷി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാഴ്ചയോളം മായാതെ നിൽക്കുന്ന മഷിയുടെ രഹസ്യമറിയാൻ പല പരീക്ഷണങ്ങളും നടന്നിട്ടുണ്ട്. മഷിയിൽ സിൽവർ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന് മാത്രമാണ് ആകെ വ്യക്തമായത്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികൾ മഷിയിൽ പതിക്കുന്നതോടെ നീലമഷി കറുപ്പ് നിറമായി ആഴ്ചകളോളം ത്വക്കിലും നഖത്തിലും പറ്റിപ്പിടിച്ചിരിക്കും. 5 മില്ലി ലിറ്റർ മഷി കൊണ്ട് 300 പേരുടെ വിരലിൽ പുരട്ടാനാകും. ഇക്കുറി 2,77,49,159 വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. ഒരു വോട്ടർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്നതാണ് മായാമഷി കൈവിരലിൽ പുരട്ടുന്നതിന്റെ ഉദ്ദേശം. കള്ളവോട്ടുകൾ തടയാൻ ഈ സംവിധാനത്തിനാകും. ഒരു കുപ്പിയിൽ 10 മില്ലി മഷിയാണുള്ളത്. ഇതുപയോഗിച്ച് 700ഓളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാവും. സംസ്ഥാനത്തെ 25,231 ബൂത്തുകളിലേക്ക് ആവശ്യമുള്ളതിന്റെ 2.5 ഇരട്ടി മഷിക്കുപ്പികൾ ഇതിനോടകം എത്തിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.